ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് ട്ടോ വരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയാം, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 100 രൂപ മുതൽ ഹൈബ്രിഡ്സ് ബൊഗൻവില്ലാസ് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 3 പേർക്ക് ഹൈബ്രിഡ്സ് ബൊഗൻവില്ല പ്ലാന്റുകൾ തന്നെ നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നതുമായിരിക്കും കേട്ടോ. നമ്മൾ വുമൺസ് ഡേ സ്പെഷ്യൽ വീഡിയോയിൽ ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റ് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചു തരുന്നത് അടുത്ത ആഴ്ചയായിരിക്കത്തില്ല, അതിൻ്റെ അടുത്ത ആഴ്ചയായിരിക്കും കേട്ടോ. അതായത് വരുന്നതിൻ്റെ പിന്നത്തെ ആഴ്ചയായിരിക്കും നമ്മൾ അയക്കുക. അടുത്ത ആഴ്ചയ്ക്ക് എല്ലാവർക്കും പെരുന്നാളിൻ്റെ തിരക്കും വെക്കേഷനൊക്കെ പിള്ളേർക്ക് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടിട്ടും എനിക്കും ഗാർഡനിൽ കുറേ അറേഞ്ച്മെൻറ്റ്സും മാറ്റങ്ങളും കുറച്ച് പ്ലാന്റ്സുകൾ പുതിയ ലോഡുകൾ ഒത്തിരി വരുന്നുണ്ട്, ഇൻഡോർ പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എനിക്കും വേണം. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെയായിരിക്കും നമ്മൾ ചെയ്യുക കേട്ടോ. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴിയും നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. പെറ്റ് സർവീസ് വഴി ഒത്തിരി പേര് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഗാർഡൻ കാണുമ്പോൾ മനസ്സിലാവും, നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ്സുകളൊക്കെ തീരാറായി. പക്ഷേ ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്ന പ്ലാന്റ്സുകൾ റേറ്റ് കുറവിൽ കൊടുത്ത് ക്ലിയർ ഔട്ട് ചെയ്തതിന് ശേഷം പുതിയ ലോഡ് നമ്മൾ നെക്സ്റ്റ് വീക്ക് നമുക്ക് വരും കേട്ടോ. ഇതുവരെ കൊണ്ടുവരാത്തതായിട്ടുള്ള ലേറ്റസ്റ്റ് ട്രെൻഡിങ് വെറൈറ്റി ബൊഗൻവില്ലാസ് തന്നെയാണ് നമുക്ക് വരണത് കേട്ടോ. കാരണം അടുത്ത മാസം ഒരു പകുതിയോളം വരെ നമ്മുടെ ഈ സീസൺ ഉണ്ടായിരിക്കും. അതുവരെ മാക്സിമം ആൾക്കാരിലേക്ക് ഒരുപാട് വെറൈറ്റി എത്തിക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ ഒരു അടിപൊളി പ്ലാന്റ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഓഫർ ഇന്ന് മാത്രമായിരിക്കും കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. അത് പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കാൻ, കാരണം അത്രയും റേറ്റ് കുറവിലാണ് പ്ലാന്റ്സുകൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് ഇന്ന് മാത്രമുള്ള ഓഫർ റേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നേരത്തെ തന്നെ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ അയക്കാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. എല്ലാ ലിമിറ്റഡ് നമ്പറേ നമ്മുടെ കയ്യിലുള്ളൂ. പ്ലാന്റ് അധികമുള്ളത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ലിമിറ്റഡ് നമ്പേഴ്സേ പ്ലാന്റ്സുകൾ ഉണ്ടായിരിക്കത്തുള്ളൂ. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് തിരിച്ചും മറിച്ചും കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനായിട്ടുണ്ട്, പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. എല്ലാം ഫ്ലവേഴ്സൊക്കെ ഇട്ടിട്ടൊക്കെ പലതും ഇരിക്കുന്നത്, ചിലർ പുഴിയാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് പറയില്ല. എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആക്സെപ്റ്റ് ചെയ്യുന്നവർ മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. മാക്സിമം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കാറുള്ളത്. കിട്ടിയിരിക്കുന്നവർക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡിഫോൾട്ട് നമ്മുടെ പക്ഷത്തു നിന്ന് വീഴുകയാണെങ്കിൽ കസ്റ്റമർ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശം ആയതുകൊണ്ട് നമ്മളെല്ലാം ക്ലിയർ ഔട്ട് ചെയ്തിട്ട് തന്നെയാണ് പോകാറുള്ളത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം. ഓരോ പ്ലാന്റ്സുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡറുകൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ചോദിക്കും തംബ്നെയിൽ കാണുമ്പോൾ 100 രൂപയുടെ പ്ലാന്റ് എവിടെയെന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ആദ്യം തന്നെ 100 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. രണ്ട് പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ലൊരു വെറൈറ്റി ആണ്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയത്തില്ല. ഇതുണ്ടോ, നമ്മൾ ഒരു ഇലകളിൽ യെല്ലോ ഡോട്ട്സുകൾ വരുന്ന ഒരു പീച്ചും ഓറഞ്ചും ലൈറ്റ് റോസൊക്കെ പൂരിയുന്ന അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് ഇന്നത്തെ ഓഫർ റേറ്റിൽ കൊടുക്കണേ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ബൊഗൻവില്ല ചെടികളെല്ലാം തന്നെ കൊറിയറായിട്ട് മേടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ചുവന്ന മണ്ണിലാണ് വരുന്നത്. അപ്പോൾ കടയിൽ അത്യാവശ്യം മണ്ണ് വെച്ചിട്ട് തന്നെ നമുക്ക് അയക്കേണ്ടതായിട്ട് വരും കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മൾ DTDC വഴിയിട്ടാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയിട്ടാണ് നമ്മൾ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അയക്കുന്ന ദിവസം തന്നെ ഇൻഫോം ചെയ്താൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ DTDCയിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക കേട്ടോ. ചിലപ്പോൾ റെഗുലർലി അവർ നിങ്ങളെ വിളിച്ചറിയിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി അവർ വിളിക്കാൻ വെയിറ്റ് ചെയ്യരുത്, നിങ്ങളെ വിളിച്ച് ചോദിക്കണം കേട്ടോ. അത് കമ്പൽസറിയാണ്. അങ്ങനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അന്നേ ദിവസം തന്നെ എന്നെ അറിയിക്കുക, പിറ്റേ ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ബൊഗൻവില്ല ചെടികളായതുകൊണ്ടിട്ടാണ് ഇങ്ങനെ നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്. എല്ലാ ഷോർട്സിലും കസ്റ്റമേഴ്സിനോടും ഞാൻ അങ്ങനെ തന്നെ വോയിസ് ഇടാറുള്ളത്. അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ ചെടി വൈറ്റ് ഫ്ലവർ വരുന്ന ഹൈബ്രിഡ്സിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും നമ്മൾ 100 രൂപയ്ക്കാണ് ഇന്നത്തെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ പ്ലാന്റ്സുകളെല്ലാം ഇന്ന് മാത്രമായിരിക്കും ഈ ഓഫർ വാലിഡ് ആയിട്ടുണ്ടായിരിക്കുക കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത് വരുന്നത് പൂന ലാവൻഡറിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ്. പൂന ലാവൻഡർ ആണോ അല്ലെങ്കിൽ ഫോർമോസ് ആണോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ കേട്ടോ. ലീഫ് ഇച്ചിരിയും കൂടി കേളിയായിട്ടിരിക്കുന്നത്, ഡാർക്ക് ഷെയ്ഡായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇന്നത്തെ റേറ്റിൽ 190 റുപ്പീസ്, 190 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. 3 പ്ലാന്റ്സുകൾ നമുക്കത് സ്റ്റോക്കിലുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരെണ്ണത്തിൽ ഫ്ലവറൊന്നും ആയിട്ടില്ല, ഇച്ചിരി കൂടി ചെറിയ പ്ലാന്റാണ്. ഇനി അടുത്തത് പൂന വൈറ്റാണ്. ഒത്തിരി ഡിമാൻഡുള്ള റേറ്റും ഉണ്ട്. നിറച്ചില കാണാതെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് പൂന വൈറ്റ്. പൂന വൈറ്റിന് ഒത്തിരി ആരാധകരാണെന്ന് മാത്രമല്ല, എൻ്റെ ഒരു അനുഭവത്തിൽ ഒരുപാട് നാൾ നിൽക്കൂട്ട് ഇതിൻ്റെ ഫ്ലവേഴ്സ്. അത് മാത്രമല്ല ഇല കാണാണ്ട് പൂക്കൾ തിങ്ങി നിറഞ്ഞ ഒരു വൈറ്റ് കൂട പോലെ ഇങ്ങനെ നിൽക്കുന്ന ഫ്ലവേഴ്സ് ആയിരിക്കും. അപ്പോൾ ഹൈബ്രിഡ്സ് കളക്ട് ചെയ്യുന്നവർ കമ്പൽസറി ആയിട്ട് ഈ ഒരു പ്ലാന്റ് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പൂന ലാവൻഡർ ഈ ഒരു സൈസ് നമുക്ക് 2 പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടാണ്. ഇതിൻ്റെ റേറ്റ് ഇന്നത്തെ വരുന്നത് 200 റുപ്പീസ്, 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. കണ്ടോ, നല്ല വൈറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും. എവർ ബ്ലൂമിങ് ആണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഫ്ലവേഴ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ അടിപൊളി പ്ലാന്റാണ് പൂന ലാവൻഡർ, പൂന വൈറ്റ് കേട്ടോ, സോറി പൂന വൈറ്റ്. പൂന വൈറ്റിൻ്റെ ഈ 2 പ്ലാന്റ് സ്റ്റോക്കിലുള്ള എൻ്റെ റേറ്റ് 200 രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ചില്ലി റെഡാണോ ചില്ലി യെല്ലോ ആണോ എന്ന് ഉറപ്പല്ല, ഇതിൽ രണ്ടിലേതോ ഒന്നാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നട്ട് വെച്ചപ്പോൾ പ്ലാന്റുകൾ മാറിപ്പോയി, നമ്മൾ നോട്ട് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ചില്ലി റെഡ് ആയിരിക്കും, ചില്ലി യെല്ലോ ആണെങ്കിലും ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് 200 റുപ്പീസാണ് കേട്ടോ. 200 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടിപൊളി വെൽ റൂട്ടഡ് പ്ലാന്റാണ്. നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല ഈ ഒരു റേറ്റിൽ ചില്ലി ഐറ്റംസ് പ്രത്യേകിച്ച്. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ചിലപ്പോൾ ചില്ലി റെഡ് ആയിരിക്കും, ചിലപ്പോൾ ചില്ലി യെല്ലോ ആയിരിക്കും. ഇത് രണ്ടും ഓക്കെ ആണെന്നുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യാം. പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റ്സുകൾ അധികം സ്റ്റോക്കിൽ ഇതിനുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. ഒരു 8 ഇഞ്ച് പോട്ട് സൈസിലോട്ട് നല്ല അടിപൊളി കവർ സൈസ് പ്ലാന്റുകൾ ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറച്ചധികം നാളായി. അപ്പോൾ അത്യാവശ്യം അപ്പോൾ ഫ്ലവർ എഴുതി വെച്ച് നട്ട സമയത്ത് എഴുതി വെക്കാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്നുകൊണ്ടിട്ട് പിന്നെ ഇതിന് ഫ്ലവർ ചെയ്യാൻ നോക്കിയിരിക്കുന്നതിൽ നല്ലത് ഉള്ള കാര്യം പറഞ്ഞിട്ട് സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് ചില്ലി റെഡോ അല്ലെങ്കിൽ ചില്ലി യെല്ലോയോ ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. വേണ്ടവർ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് നമുക്ക് വരുന്നത് വെരിഗേറ്റഡ് പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് രണ്ടെണ്ണം ഞാൻ കാണിക്കുന്നുണ്ട്. 240 റുപ്പീസ്, 240 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഡാർക്ക് പിങ്ക് ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ ഇതിൽ വരുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് വെച്ചാൽ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഫ്ലെയിം റെഡ് ഉണ്ടോ, ഫ്ലെയിം റെഡ് ഉണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ്, ഒരു 9 പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. ഇത് നമ്മൾ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് കുറേ കൊടുത്തു, കട്ടിങ് സെയിൽ നടത്തി, അതുപോലെ തന്നെ സ്റ്റെം പ്രൊപ്പഗേഷന് കുറച്ചെടുത്ത പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് തളിരൊക്കെ ഇട്ട് വന്ന് നിൽക്കണേണ്. പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫ്ലെയിം റെഡ് മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ചെറിയൊരു കമ്പ് മുളപ്പിച്ച് തൈക്ക് വരെ 400 to 450 ആണ് റേറ്റ് വരുന്നത് ഫ്ലെയിം റെഡിന്. ഏത് പ്ലാന്റ് വന്നാലും ഫ്ലെയിം റെഡിൻ്റെ വാല്യൂ ഇതുവരെ താന്നിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 6.75 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഒരു 9 പ്ലാന്റോളം നമുക്ക് സ്റ്റോക്കിലുണ്ട്. അത് ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. ഒരുപാട് വലിയ സൈസല്ല, ഒരു മീഡിയം സൈസ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് 390 റുപ്പീസ്, 390 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്ന് മാത്രമായിരിക്കും ഈ ഓഫർ വാലിഡ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. 390 റുപ്പീസാണ്. എവിടെയും കിട്ടില്ല നിങ്ങൾക്ക് കേട്ടോ. 390 രൂപയ്ക്ക് ഫ്ലവർ ഇട്ട ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് നിങ്ങൾക്ക് ഒരു സ്ഥലത്തും കിട്ടില്ല. ചെറിയൊരു കമ്പ് മുളപ്പിച്ചതിന് 200 ആണ് റേറ്റ് വരണത് കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. ഇത് നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. 390 ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ഫയറപ്പാൽ കേട്ടോ. ഫയറപ്പാൽ അടിപൊളി പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള ഇപ്പോൾ ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കണേ കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഫ്ലവർ ഉണ്ടാവത്തില്ല, ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഇല്ല. ഇതിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസ് 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 390 റുപ്പീസാണ് കേട്ടോ. അടിപൊളി ഹാങ്ങിങ് ആണ് ഇതാ കേട്ടോ. നമ്മുടെ കടലിൽ സെൻറ്ററിൽ കിടക്കുന്ന ഈ ഒരു ഫയറപ്പാലാണ് കേട്ടോ. നിറച്ച് ഇല കാണാതെ പൂക്കളിങ്ങനെ വന്ന് ചട്ടി കവർ ചെയ്ത് വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഈ ഫ്ലവേഴ്സ് ആണ്. 390 ആണ് റേറ്റ്. ഇനി അടുത്ത് വരുന്നത് ഇതുപോലെ തന്നെ ഹാങ്ങിൽ വയ്ക്കാൻ പറ്റുന്ന ചില്ലി ഓറഞ്ച്, മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. ചില്ലി ഐറ്റംസിൽ ചില്ലി ഐസ്ക്രീം കഴിഞ്ഞ് ഇത്രയും കൂടി ഡിമാൻഡുള്ള ചില്ലി ഓറഞ്ച്, അതായത് ഫയറപ്പാലായിട്ട് നല്ലോണം സാമ്യമുള്ളൊരു പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെ നല്ല ഹാങ്ങിങ്ങിലോട്ട് വന്ന പ്ലാന്റുകൾ ഇന്ന് നമ്മൾ 390 റുപ്പീസ്, 390 രൂപയ്ക്ക് കൊടുക്കണേ. 2 പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കണ്ട ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ്സ് ഉണ്ടായിരിക്കും. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. സൂപ്പർ പ്ലാന്റ് ആണ്. അതിൻ്റെ കളറ് സത്യം പറഞ്ഞാൽ ചില്ലി ഫയറപ്പാലും ഓറഞ്ചും കൂടി എടുത്തിട്ട് ചിലപ്പോൾ നമുക്ക് മാറിപ്പോയേക്കാം. എങ്കിലും ഇലകളുടെ വ്യത്യാസം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി പ്ലാന്റാണ്. 2 പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ഗ്ലോസി ബ്രിസ അല്ലെങ്കിൽ ബ്രിസ പിങ്ക് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റ് സൈസായ ഒരൊറ്റ പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ. ഇതിൻ്റെ കുറഞ്ഞ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് 700 ആണ് ഇന്നത്തെ റേറ്റിൽ നമ്മൾ കൊടുക്കണേ കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്, ഒറ്റ പ്ലാന്റേ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പ്ലാന്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പിങ്ക്, പീച്ചും പിങ്കൊക്കെ ചേർന്ന് വരുന്നൊരു കളറാണ്. ഒരുപാട് കട്ടിങ്സ് എടുക്കാൻ പാകത്തിലായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് പിടിച്ചും കിട്ടും. കടവണ്ണമൊക്കെ കണ്ടോ, നല്ല വണ്ണമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 ആണ് ഇന്നത്തെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അത് അടുത്ത് വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഒരു 5 പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഇന്നത്തെ റേറ്റ് 2 സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ. അപ്പോൾ ഇന്നത്തെ റേറ്റ് വരുന്നത് ചോക്ലേറ്റ് ബ്രൗണിൻ്റെ അതാ ഈ ഒരു സൈസ് പ്ലാന്റ്സിനൊക്കെ കേട്ടോ. ഈ ഒരു വലുപ്പത്തിൽ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 480, 480 രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ഗോൾഡൻ സൺഷൈൻ ആണ്. ഇതെൻ്റെ ഒരു പ്ലാന്റാണ്. ഞാൻ ആ ഫ്ലവേഴ്സ് ഒന്ന് കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പ്ലാന്റാണ്.
പല കളേഴ്സ്, 7 കളേഴ്സ് മാറി മാറി വരുന്ന വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുന്നത് കേട്ടോ. ഒത്തിരി പ്ലാന്റുകൾ നമ്മൾ ഈ സീസണിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി സൂഫിയാനയും ഗോൾഡൻ സൺഷൈനൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നല്ല ബുഷിയായിട്ടുള്ള ഒരു 4 പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നാലേ നാല് പ്ലാന്റ് നമുക്ക് ഗോൾഡൻ സൺഷൈൻ്റെ അവൈലബിൾ ആയിട്ട്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. 630, 600, 650-ക്കൊക്കെ സെയിലാവുന്ന പ്ലാന്റ്സ് ആണ്. നമുക്ക് ഈ 4 പ്ലാന്റ്സ് സ്റ്റോക്കിലുള്ളത്. ഓരോ പ്ലാന്റ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും. കടവണ്ണോ കവരകളൊക്കെ ഒത്തിരി ഉള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 550 റുപ്പീസ്, 550 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 4 പ്ലാന്റ് സ്റ്റോക്കിലുള്ള വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഗോൾഡൻ സൺഷൈനാണ് ID വരണത്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 കേട്ടോ. ഇനി അടുത്ത് വരുന്നത് വിയറ്റ്നാം സ്പ്ലാഷ് അല്ലെങ്കിൽ വയലറ്റ് സെപ്റ്റംബർ എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്, ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് വിരിഞ്ഞ് വരുന്നത് മുതൽ എൻഡ് ചെയ്യുന്നത് വരെ, പൊഴിയാറാവുന്നവരെ ഭയങ്കര ഭംഗിയിലാട്ടോ ഇത് തന്നെ കേട്ടോ. അതായത് വിരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല കണ്ടോ, ഇത് ഇതുപോലെ അറ്റത്ത് ഇങ്ങനെ വരും, പിന്നെ ഡോട്ട്സുകൾ വരും. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. പ്രൊപ്പഗേഷനൊക്കെ ഒരുപാട് കടവണ്ണമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കടവണ്ണം മാത്രമല്ല ഒത്തിരി കമ്പുകളുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്തോറും ബുഷിയായി വളരും. അതൊക്കെ നമുക്ക് നട്ട് വെക്കുകയും ചെയ്യാം. പ്രൊപ്പഗേഷൻ എടുക്കാൻ പറ്റിയ 2 പ്ലാന്റേ നമുക്ക് സ്റ്റോക്കിലുള്ളത് കണ്ടോ. ഈ ഒരു സൈസ് ലോങ് വ്യൂ കാണിച്ചാൽ ഈ ഒരു സൈസാണ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ള. 550, 550 റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്തൊരു പ്ലാന്റാണ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ട്വിസ്റ്റർ റെഡ്. ഇത് അത്യാവശ്യം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 15 പീസോളം നമ്മുടെ അടുത്ത് ഈ ഒരു പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ശരിക്കും ഒരു ബ്ലഡ് റെഡ് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സിന് വരണത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സ് ആണ്. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് ആണ് കൂടുതൽ നമുക്ക് സെയിലിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരണത് നല്ല ഭംഗിയായിട്ട്. ശരിക്കും എക്സാക്റ്റ് നല്ല റെഡ് വേണം, ഡാർക്ക് റെഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ചോയ്സാണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ്സ് വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്. ഇനിയിപ്പോൾ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ട്വിസ്റ്റർ റെഡിൻ്റെ സൈസ്. ഇതാണ് ഈ കാണുന്നതൊക്കെ ട്വിസ്റ്റർ റെഡിൻ്റെ സൈസാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ്, ഓരോന്നും വേറെ വേറെ സൈസിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി അടുത്തത് ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റിയാണ് കാണിക്കുന്നത്. ഹവായി വൈറ്റ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഹവായി വൈറ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സ്, ഒരു 8 പ്ലാന്റോളം നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം തന്നെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. ചിലതിൽ ഫ്ലവേഴ്സിലിട്ടതാണ്. 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് 390 റുപ്പീസ് കേട്ടോ. 390 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്നത്തെ ഓഫറിന് എടുത്തെടുത്ത് പറയാൻ കാരണം ഈ ഒരു ഓഫർ ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. 390 റുപ്പീസ് കേട്ടോ. 390 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് വരുന്ന നല്ല ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ ഹവായി വൈറ്റ്. ഇനി അടുത്ത് വരുന്നത് റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഒരു മദർ പ്ലാന്റ് സൈസായ പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതാണ് ഇതിപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. നല്ല ബീട്രൂട്ടിൻ്റെ കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇത് വരണേ. ഒത്തിരി കമ്പുകളുള്ള പ്രൊപ്പഗേഷനൊക്കെ പറ്റിയ, അതായത് ഇതിന് ഒരു അടുത്ത സൈസ് ഒരു 10 ഇഞ്ച് പോട്ടിലോ 14 ഇഞ്ച് പോട്ട് സൈസിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയറിൽ നമുക്ക് അടിപൊളിയായിട്ട് ഒത്തിരി പ്രൊപ്പഗേഷൻ സ്റ്റെംസ് കിട്ടുന്ന ഒരു പ്ലാന്റാക്കി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ഡെവലപ്ഡായ നല്ല സ്റ്റെമ്മിനൊക്കെ നല്ല കട്ടിയുള്ള ഒത്തിരി കമ്പുകളുള്ള പ്ലാന്റാണ് ഉള്ളത്. 4 പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550, 550 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് റൂബി റെഡ്. റൂബി റെഡ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ബുഷിയായിട്ട് വളർത്താം, അതുപോലെ തന്നെ ഹാങ്ങിങ്ങിലും വളർത്താൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ റൂബി റെഡ്, ഫ്ലെയിം റെഡ് ഒക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 550 ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ടാങ്ലോങ് പർപ്പിൾ ആണ് കേട്ടോ. ടാങ്ലോങ് പർപ്പിളിലെ ഒരു 3 പ്ലാന്റ് ആണ്. ഹെവി ബുഷി ആയിട്ടുള്ള 3 പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് 730 റുപ്പീസ് കേട്ടോ. നമ്മൾ നല്ല റേറ്റിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ സെയിലും ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നേ മൂന്ന് പീസേ നമുക്ക് ഈ കാണുന്ന 3 പീസ് സ്റ്റോക്കിൽ ഇനിയുള്ളൂ. 730, 730 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് വരുന്ന ഡീപ്പ് പർപ്പിൾ അല്ലെങ്കിൽ പർപ്പിൾ ഡോർഫ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഹാങ്ങിങ്ങിലാണ് ഇത്രയും കൂടി സ്യൂട്ടായിട്ടുള്ളത്. ഒരു ഡീപ്പ് പർപ്പിൾ ആയിരിക്കും ഫ്ലവർ. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 200 റുപ്പീസ്. 2 പ്ലാന്റ് സ്റ്റോക്കിലുള്ളൂ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ടാങ്ലോങ് റെഡ് ആണ് കേട്ടോ. ടാങ്ലോങ് റെഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഫ്ലവർ വിരിഞ്ഞതാണ് കേട്ടോ. മദർ പ്ലാന്റ് സൈസായ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ കടവണ്ണം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് ഇപ്പോൾ ഫ്ലവേഴ്സ് വന്ന പ്ലാന്റ് ആണ്. ടാങ്ലോങ് റെഡ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് 590 ആണ് കേട്ടോ. 590 രൂപയ്ക്കാണ് കൊടുക്കണേ. ചെറിയ സൈസാണ്, ഒരു 6.75 ഇഞ്ച് പോട്ട് സൈസിൽ കടവണ്ണവും ഒത്തിരി ചില്ലകളും ഉള്ള പ്ലാന്റ് ആണ്. സൈസ് കണ്ടിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീര പിങ്ക് ആണ് കേട്ടോ. വീര പിങ്ക് അല്ലെങ്കിൽ ബ്യൂട്ടി പിങ്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 190 റുപ്പീസാണ്. നമുക്ക് ഒരു പ്ലാന്റും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു സൈസും കൂടി ഉണ്ട്. ഇതിപ്പോൾ ഈ ഒരു സൈസ് 190 റുപ്പീസ് കേട്ടോ. 190 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ നമ്മുടെ ഗോൾഡൻ യെല്ലോ അധർണയാണ്. മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല വൈറ്റ്, നല്ല യെല്ലോ ഫ്ലവർ തന്നെ ബിഗ് ഫ്ലവേഴ്സായിട്ട് വരുന്നതാണ് ഗോൾഡൻ യെല്ലോ അധർണ കേട്ടോ. അതിൻ്റെ നമുക്ക് ഇതൊക്കെ ഞാൻ പെറ്റ് സർവീസാണ് കേട്ടോ കൂടുതൽ പ്രിഫർ ചെയ്യുക. കവർ സൈസിൽ വരുന്ന നല്ല ഹൈറ്റിലോട്ട് വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ചട്ടിയിലോട്ട് മാറ്റാൻ ടൈമായി, പ്രൂൺ ചെയ്യാനൊക്കെ ടൈമായി, നമുക്ക് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു 4 പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള 400 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ നല്ല വെയിലത്തിരിക്കുമ്പോൾ എനിക്ക് നോക്കിയപ്പോൾ സൈഡിലൊക്കെ ആ ഒരു വെരിഗേഷൻസ്, അധർണയുടെ ചെറിയ ചെറിയ വെരിഗേഷൻസ് വന്നിട്ടുണ്ട്. എങ്കിലും ഇത് ഫുൾ യെല്ലോ ഫ്ലവറാണ് കേട്ടോ. നല്ല അടിപൊളി കൊലയായിട്ട് വരുന്ന യെല്ലോ ഫ്ലവറാണ്. ബിഗ് ഫ്ലവേഴ്സും ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള വെറൈറ്റി ഗോൾഡൻ യെല്ലോ അധർണ. അപ്പോൾ അതിൻ്റെ 4 പ്ലാന്റുകളാണ് സ്റ്റോക്കിലുള്ളത്. 400 റുപ്പീസ്, 400 രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. ഇത് ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് ആണ്. ഇത് നമ്മൾ പോട്ടിലോട്ടൊക്കെ മാറ്റി ഡെവലപ്ഡ് ആയിക്കഴിഞ്ഞാൽ ഈ ഒരു റേറ്റിലായിരിക്കില്ല കേട്ടോ ഈ ഒരു പ്ലാന്റുകളൊക്കെ വരിക. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മൊണാലിസ യെല്ലോയാണ് കേട്ടോ. മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. ചെറിയ പോട്ട്, അതായത് പോട്ടിൽ വരുന്ന ഫ്ലവർ ഇട്ട പ്ലാന്റിന് തന്നെ ഏകദേശം 650, 500 ടു സ്റ്റാർട്ടിങ് റേറ്റ് ഉള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ്, ഒത്തിരി വലിയ പ്ലാന്റ് അല്ല.
കവർ സൈസിലുണ്ടായിരുന്ന പ്ലാന്റ്സൊക്കെ നമ്മൾ പോട്ടുകളിലോട്ടാക്കിയ പ്ലാന്റുകളാണ്. ഇതിൻ്റെതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് 250 റുപ്പീസ്, 250 രൂപയാണ്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ചെറിയ സൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നത്. ഈ ഒരു വലുപ്പത്തിലൊക്കെയുള്ള ഒരു 4 പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 390 റുപ്പീസ്, 390 രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് വരണേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. 4 പ്ലാന്റാണ് സ്റ്റോക്കിലുള്ളത് കേട്ടോ. ഈ ഒരു വലുപ്പം ചെറിയ സൈസാണ്. 390 റുപ്പീസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. 4 പ്ലാന്റാണ്. ചോക്ലേറ്റ് ബ്രൗൺ ആണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ബിഗ് സൈസും കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അതിൽ ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ബിദാദ്രിയാണ്. ബിദാദ്രിയുടെ ഒറ്റ പ്ലാന്റാണ് സ്റ്റോക്കിലുള്ളത്. അത്യാവശ്യം ഡിമാൻഡുള്ള മാർക്കറ്റ് വാല്യൂ ഐറ്റമാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് 550, 550 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ ബ്യൂട്ടി വൈറ്റ് ആണ് കേട്ടോ. ബ്യൂട്ടി വൈറ്റിൻ്റെ അല്ലെങ്കിൽ നല്ല സോറി വീര വൈറ്റ് ആണ് കേട്ടോ. വീര വൈറ്റിന് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് 200 റുപ്പീസാണ്. ഇനി നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് നമ്മുടെ മിസ് വേൾഡ്. മിസ് വേൾഡിൻ്റെ ഒറ്റ പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. മദർ പ്ലാന്റ് സൈസായ പ്ലാന്റ്സാണ്. ഫ്ലവർ ഇട്ട് തുടങ്ങി നല്ല കടവണ്ണൊക്കെയുള്ള പ്ലാന്റാണ്. 580, 580 രൂപയാണ്. ഒറ്റ പ്ലാന്റേ ഉള്ളൂ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് ബട്ടർഫ്ലൈയുടെ ബിഗ് പ്ലാന്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. 2 പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്. 390 റുപ്പീസ് കേട്ടോ. 390 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് വരുന്നത് കേട്ടോ. ഇതുപോലെ പിങ്ക് ഫ്ലവേഴ്സ് ആയിരിക്കും, ലീഫും വെരിഗേറ്റഡ് ആണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഓഫർ ഇന്നത്തേക്ക് മാത്രം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ഈ ആഴ്ചയല്ല, അതിൻ്റെ അടുത്ത ആഴ്ച മുതലായിരിക്കും പ്ലാന്റുകൾ അയക്കുക. പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട്, അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൊഗൻവില്ലയുടെ തന്നെ പ്ലാന്റ്സുകൾ വരുന്നത്, ഇൻഡോർ പ്ലാന്റ്സുകളും കലാത്തിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ടുള്ള സൂപ്പർ വീഡിയോസ് പുറകെ പുറകെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ചെടികൾ, അതൊരു സസ്പെൻസ് ആയതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. വേണ്ട ചെടികളൊക്കെ അത്യാവശ്യം സ്റ്റോക്കിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതും നല്ല പ്ലാന്റുകൾ കേട്ടോ. റേറ്റ് കൂടിയ പ്ലാന്റ്സുകൾ റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവരാൻ പോണത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോട് thank you. അതോടൊപ്പം തന്നെ ഗിഫ്റ്റിൻ്റെ കാര്യം മറക്കണ്ട, കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ thank you.